ഇനി ആറന്മുളയിലേക്കൊന്ന് പോകാം. അവിടെ ചരിത്രപ്രസിദ്ധമായ ഉത്രട്ടാതി ജലമേള സത്രക്കടവിൽ തുടരുകയാണ്. പമ്പയിൽ vallamkali ആരവമാണ്. എ ബാച്ച് ലൂസേഴ്സ് ഫൈനൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക്, മേലുകര പള്ളിയോടങ്ങള് എത്രയും പെട്ടെന്ന് തന്നെ ടക്ക് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റില് പരപ്പനക്കടവിലേക്ക് എത്തിക്കണമെന്ന് അറിയിക്കുകയാണ്.
ആചാരപ്പെരുമയിൽ ഉത്രട്ടാതി ജലമേള നടക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഫൈനൽ മത്സരം എപ്പോഴാണ്? ആവേശം അലയടിക്കുന്നു അല്ലേ ആറന്മുളയിൽ?
റെസ്ക്യൂ കമ്മിറ്റിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എ ബാച്ച് ലൂസേഴ്സ് ഫൈനലും എ ബാച്ചിലെ ഫൈനൽ മത്സരവും ഉടൻ തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്.
വിനീത, aranmula ഉത്രട്ടാതി ജലോത്സവത്തിന്റെ മത്സര vallamkali പുരോഗമിക്കുകയാണ്.
അതുകൊണ്ട് കുറിയന്നൂർ, കോയിപ്പുറം, കീഴുകര, ഓതറ, അയിരൂർ, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക്, മേലുകര പള്ളിയോടങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ടക്ക് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിക്കേണ്ടതാണ്.
ആദ്യ ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായി. എ ബാച്ച് വള്ളങ്ങളുടെയും ബി ബാച്ച് പള്ളിയോടങ്ങളുടെയും ഹീറ്റ്സ് മത്സരം പൂർത്തിയായി. ഇപ്പോൾ ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ അതിന്റെ വിജയികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
മത്സര vallamkali അവസാനിക്കാൻ കേവലം നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് സമയം നോക്കിയായിരിക്കും അല്പസമയത്തിനകം വിജയികളെ പ്രഖ്യാപിക്കുക.
സുരക്ഷാ കാരണങ്ങളാൽ ഇനിയും വൈകാൻ പാടില്ല.
വാശിയേറിയിട്ടുള്ള മത്സരമായിരുന്നു. ഇനിയിപ്പോൾ നടക്കാനുള്ളത് എ ബാച്ച് പള്ളിയോടങ്ങളുടെ മത്സരമാണ്.
അതുകൊണ്ട് തീർച്ചയായും പള്ളിയോടങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ടക്ക് ചെയ്ത് മുകളിൽ എത്തിക്കണം.
എ ബാച്ച് പള്ളിയോടങ്ങളിൽ 7 ഹീറ്റ്സായിട്ടാണ് മത്സരങ്ങൾ നടന്നത്.
കുറിയന്നൂർ, കോയിപ്പുറം, കീഴുകര, ഓതറ, അയിരൂർ, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക്, മേലുകര പള്ളിയോടങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ടക്ക് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
വാശിയേറിയിട്ടുള്ള മത്സരമായിരുന്നു. അല്പസമയത്തിനകം aranmula ഉത്രട്ടാതി ജലോത്സവത്തിന്റെ എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരമായിരിക്കും നടക്കുക. അതിനുശേഷമായിരിക്കും മന്നം ട്രോഫി വിജയികൾക്ക് സമ്മാനിക്കുക. പമ്പാ നദിയുടെ ഇരുതീരത്തും ആയിരക്കണക്കിന് ആളുകളാണ് aranmula ഉത്രട്ടാതി ജലോത്സവം കാണുന്നതിനായി ഇന്ന് തടിച്ചുകൂടിയിരുന്നത്. മന്ത്രി വീണ ജോർജ്, അതുപോലെ തന്നെ സിനിമാ താരം ജയസൂര്യ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. ഇനിയിപ്പോൾ നടക്കാനുള്ളത് എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരമാണ്.
ഈ വർഷത്തെ ഉത്രട്ടാതി ജലോത്സവത്തിലെ ബി ബാച്ച് പള്ളിയോടങ്ങളുടെ മത്സരങ്ങൾ സഭക്കള പര്യവസാനിക്കുകയാണ്.
ഇന്ന് ജലനിരപ്പും ഒപ്പം തന്നെ കാലാവസ്ഥയും ഒക്കെ അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ കാണികളൊക്കെ വലിയ ആവേശത്തിലാണ്. ജലഘോഷയാത്രയിൽ 50 പള്ളിയോടങ്ങളാണ് പങ്കെടുത്തത്.
ഇനി എ ബാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനലും ഫൈനൽ മത്സരവുമാണ് നടക്കേണ്ടത്.
51 രണ്ട് കരകളിൽ നിന്നായി 51 പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയിൽ പങ്കെടുത്തു.
എ ബാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനലിൽ കോയിപ്പുറം, കുറിയന്നൂർ, കീഴുകര, ഓതറ എന്നീ പള്ളിയോടങ്ങൾ പങ്കാളികളാവും.
പക്ഷേ മത്സര വള്ളംകളിയിൽ 50 പള്ളിയോടങ്ങൾ മാത്രമാണ് എ ബി ബാച്ചുകളിലായി പങ്കെടുക്കുന്നത്. ഇനിയിപ്പോൾ കാത്തിരിപ്പാണ്. എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരം നടക്കുന്നു.
എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ റൗണ്ട് മത്സരത്തിൽ അയിരൂർ, മല്ലപ്പുഴശ്ശേരി, മേലുകര, ഇടശ്ശേരിമല കിഴക്ക് എന്നീ പള്ളിയോടങ്ങൾ ഭഗവാൻ പാർത്ഥസാരഥിയെ പ്രകീർത്തിച്ചുകൊണ്ട് നിറഞ്ഞ ഹൃദയത്തോടെ പങ്കെടുക്കും.
4 ടീമുകളാണ്, 4 പള്ളിയോടങ്ങളാണ് അതിൽ മാറ്റുരയ്ക്കുക. അയിരൂർ ഉൾപ്പെടെ മേലുകര, ഇടശ്ശേരിമല, കിഴക്കുമല, ഇടശ്ശേരിമല കിഴക്ക് എന്നീ 4 പള്ളിയോടങ്ങൾ എ ബാച്ചിന്റെ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കും.
അങ്ങനെ സമയം സന്ധ്യയോടടുക്കുകയാണ്.
അങ്ങനെ കാണികളെല്ലാം വലിയ ആവേശത്തിൽ, അവർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു.
പക്ഷേ ഈ പകൽ വെളിച്ചത്തിൻ്റെതാണ്, ഈ സായാഹ്നവും പ്രകാശത്തിൻ്റെതാണ്.
വെളിച്ചത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. അങ്ങനെയാണ് ഇവിടെ അനൗൺസ്മെന്റ് നടത്തുന്ന ആൾ പറയുന്നത്.
കാരണം ഭഗവാന്റെ തിരുസന്നിധിയിൽ നടക്കുന്ന ഈ ചടങ്ങുകളെല്ലാം നേർ കണ്ണുകൾ കൊണ്ട് കൃത്യമായി ഒപ്പിയെടുക്കാനുള്ള എല്ലാവിധമായ സംവിധാനവും സൗകര്യങ്ങളും പാർത്ഥസാരഥി നൽകുമെന്ന കാര്യത്തിൽ എല്ലാ സഹോദരങ്ങളും ഒരേ
അതായത് സന്ധ്യ മയങ്ങുന്നു, അതിനു മുമ്പ് തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇനി എ ബാച്ച് ഫൈനൽ മത്സരത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. വിനീത.
vallamkali ആരവമാണ്, ഉത്രട്ടാതി ജലമേളയുടെ ആവേശമാണ് നമ്മൾ കാണുന്നത്.
വിശ്വാസത്തിൽ നിൽക്കുകയാണ്. ഏവാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനലാണ് ഇനി നടക്കേണ്ടത്.
എ ബാച്ച് ലൂസേഴ്സ് ഫൈനൽ സമാപിച്ചു കഴിഞ്ഞു.
കോയിപ്പുറം, കുറിയന്നൂർ, കീഴുകര, ഓതറ പള്ളിയോടങ്ങളാണ് ലൂസേഴ്സ് ഫൈനലിൽ പങ്കെടുക്കുന്നത്.
ഇതാ ഇനി എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരത്തിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സന്ധ്യയാവുന്നു, അതിനു മുൻപ് തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഫൈനലിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഇനിയിപ്പോൾ കാത്തിരിപ്പ് ഫൈനലിനായാണല്ലേ?
കീഴ്വന്മണി പള്ളിയോടത്തിന് ഒരു പരാതിയും ഇവിടെ സ്വീകരിക്കുന്നതല്ല. ഇപ്പോൾ അത് നേരത്തെ തന്നെ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്.
അതെ, ഇനിയിപ്പോൾ ഫൈനൽ മത്സരത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്.
പള്ളിയോടം മുമ്പിലേക്ക് പോകേണ്ടതാണ്.
ഈ aranmula ഉത്രട്ടാതി ജലോത്സവത്തിലെ മത്സര വള്ളംകളിയിൽ എ ബാച്ചിൽ ആദ്യ ഹീറ്റ്സിൽ പൂവത്തൂർ പടിഞ്ഞാറ്, ചെറുകുൾ, ഇടയാറന്മുള കിഴക്ക്, രണ്ടാമത്തെ ഹീറ്റ്സിൽ കോയിപ്രം, കിഴക്കനോതറ,
എ ബാച്ച് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനലിൽ പങ്കെടുക്കുന്ന 4 പള്ളിയോടങ്ങൾ: കുറിയന്നൂർ,
പള്ളിയോടങ്ങളെ വിജയികളായ ഹീറ്റ്സിൽ വിജയികളായ പള്ളിയോടങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിക്കണമെന്ന് അറിയിക്കുകയാണ്.
കുന്നേകാട്, വരയന്നൂർ, അങ്ങനെ മൂന്നാമത് ഹീറ്റ്സിൽ ഇടശ്ശേരിമല കിഴക്ക്, പുറിയന്നൂർ, മഴുമുക്കിൽ, അങ്ങനെ 8 ഹീറ്റ്സ് 9 ഹീറ്റ്സുകളായിട്ടാണ് എ ബാച്ച് പള്ളിയോടങ്ങളുടെ മത്സരം നടന്നത്.
കുറിയന്നൂർ, കോയിപ്പുറം, കീഴുകര, ഓതറ, അയിരൂർ,
അതിനുശേഷമാണ് ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായത്. എല്ലാ മത്സരങ്ങളും വളരെ
പള്ളിയോട.
മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക്, മേലുകര പള്ളിയോടങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ടക്ക് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ
ആവേശകരമായിരുന്നു. കാണികളുടെയൊക്കെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഇന്നലെയൊക്കെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരുന്നു.
ശരി
പമ്പാ നദിയിൽ
എത്തിക്കേണ്ടതാണ്.
പ്രവീൺ, ഏതായാലും ഫൈനൽ ആകുമ്പോൾ നമുക്ക് എത്താം അതിലേക്ക്.
ജലനിരപ്പ് കുറയുമോ എന്നൊരു ആശങ്കയുണ്ട്.
ഏതായാലും ഉത്രട്ടാതി ജലമേളയാണ് ആറന്മുളയിൽ ആവേശമായി തുടരുന്നത്. നമുക്ക് വീണ്ടും